യാത്ര ചെയ്യുക, പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുക, നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കുക. അങ്ങനെയുള്ള ഒരു യാത്രയിലാണ് അനൂപിനെ പരിചയപ്പെടുന്നത്. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമുള്ള ഒരു സാധാരണ നാട്ടുമ്പുറത്തുകാരൻ. അനൂപിൻ്റെ കാഴ്ചപ്പാടുകളിലൂടെയാണ് ഇന്നത്തെ യാത്ര നമ്മൾ ആരംഭിക്കുന്നത്. സ്വാഗതം. അയ്യപ്പൻ കോവിൽ ഗ്രാമം കട്ടപ്പനയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെ. ചരിത്രത്തിന് പേരുകേട്ട അയ്യപ്പൻ കോവിൽ ക്ഷേത്രവും ക്ഷേത്രത്തിലേക്കുള്ള മനോഹരമായ സ്ഥലത്തിന് മുകളിൽ നിൽക്കുന്ന തൂക്കുപാലവുമാണ് ഈ സ്ഥലത്തേക്ക് വിനോദസഞ്ചാരികളുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. അയ്യപ്പൻ കോവിൽ ക്ഷേത്രവും ഈ തൂക്കുപാലവുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സഞ്ചാരികളെ കൊണ്ടെത്തിക്കുന്നത്. പോകുന്ന വഴിയിൽ അനൂപ് അയ്യപ്പൻ കോവിൽ എന്ന സ്ഥലത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും അമ്പലത്തിന്റെ ചരിത്രങ്ങളെപ്പറ്റിയെല്ലാം എനിക്ക് വിവരിച്ചു തന്നു. നല്ലൊരു ടൂർ ഗൈഡ് കൂടിയാണ് കേട്ടോ അനൂപ് എന്ന് പറയുന്നത്. അത്രയ്ക്ക് മനോഹരമാണ് അനൂപിന്റെ വാക്കുകൾ. ലളിതമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് സംസാരിക്കുന്ന നല്ലൊരു മനുഷ്യൻ കൂടിയാണ് അനൂപ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ അനൂപിന്റെ വള്ളത്തിൽ കയറി യാത്ര ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും അനൂപ് നമുക്ക് പറഞ്ഞു തരും. ഇപ്പൊ നമ്മുടെ മുന്നിൽ ഈ കാണുന്നതെല്ലാം ഇടുക്കി ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളാണ്. ഈ കാണുന്നത് മുഴുവൻ ഇടുക്കി ഡാമിന്റെ മനോഹര ദൃശ്യങ്ങളാണ് ഇവിടെ നിന്നെല്ലാം നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ മുറ്റത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് പുരാതനമായിട്ടുള്ള അമ്പലം എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ക്ഷേത്രത്തിലെ വിഗ്രഹം പരശുരാമൻ തന്നെ പ്രതിഷ്ഠിച്ചതാണെന്നാണ് വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇടുക്കിയെ തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഭൂഗർഭ പാതയുണ്ട്. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് ഈ പാതയിലൂടെ പോകാൻ അനുവാദമില്ല എങ്കിലും ചരിത്രപാതയുടെ പ്രവേശന കവാടം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതാണ് ഈ കാണുന്ന രഹസ്യ നിലവറ പോലെ ഈ കാണുന്നത്. ഇപ്പോൾ അതൊക്കെ ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇടുക്കി ഡാമിലെ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞ് കഴിയുവാണെങ്കിൽ ഇവിടെയുള്ള ഈ ഭാഗങ്ങളെല്ലാം വെള്ളത്തിനടിയിലാകും. അപ്പോൾ ആളുകൾക്ക് വരാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഇവിടെ എല്ലാം പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. ശ്രീകോവിലെല്ലാം അല്പം കൂടി ഉയരത്തിലേക്ക് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ചെറിയ ചെറിയ പുതുക്കുപണികളൊക്കെയാണ് ഈ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് ആഞ്ജനേയ പാറ എന്ന് പറയുന്നത്. അതായത് ഹനുമാൻ തന്നെ വെച്ചതാണ് ഈ പാറ എന്നാണ് പറയുന്നത്. ഇതിന്റെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് ഹനുമാൻ ധ്യാനിച്ചിരുന്നത് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. കാരണം അന്നത്തെ കാലത്ത് ഇത്രയും വലിയൊരു പാറ ഇവിടെ കൊണ്ട് സ്ഥാപിക്കുക എന്നത് അത്രയ്ക്ക് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ ഈ കാണുന്നതാണ് ആഞ്ജനേയ പാറ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഏകദേശം അമ്പലത്തിന്റെ അയ്യപ്പൻ കോവിൽ ക്ഷേത്രത്തിന്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. തൊട്ടപ്പുറത്ത് പെരിയാറ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനടുത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലം വന്ന് കാണാൻ കൂടി ശ്രമിക്കുക. ധാരാളം വിനോദസഞ്ചാരികളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ടൂറിസം വളരുകയുള്ളൂ. ടൂറിസം വളരുന്നതിനോടൊപ്പം ഈ പ്രദേശം വളരുകയുള്ളൂ, ഇവിടെയുള്ള ആൾക്കാരും വളരുകയുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ഈ തൂക്കുപാലവും അവിടെയുള്ള പുരാതനമായിട്ടുള്ള ക്ഷേത്രവും പെരിയാറിൻ്റെ ഭംഗിയും ഇതെല്ലാം നമ്മൾ ആസ്വദിക്കാൻ വേണ്ടി നിങ്ങളിവിടെ കടന്നു വരിക. അതോടൊപ്പം തന്നെ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ദയവായിട്ട് പ്ലാസ്റ്റിക് കുപ്പികൾ ഒന്നും ഇവിടെ വലിച്ചെറിയാതിരിക്കുക. ധാരാളം പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ അവിടെ ഇവിടെ എല്ലാം വലിച്ചെറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ വള്ളത്തിലൂടെ പോകുമ്പോൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊന്നും മലിനമാക്കാതെ വന്ന് വരിക, കാണുക, ആസ്വദിക്കുക, തിരിച്ചു പോവുക. അത് മാത്രം ചെയ്യാനായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ പുതിയൊരു യാത്ര എപ്പിസോഡുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ.